അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാലുള്ള മെച്ചം എന്താ അറിയോ? അയാൾ എന്തെങ്കിലുമൊക്കെ ഇബാദത്ത് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോഴേക്ക് അതിൻ്റെ വഴികൾ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. അയാളെ അള്ളാഹു വേഗം ഏറ്റെടുക്കും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ അതിൻ്റെ ആമുഖം ദീർഘിപ്പിക്കാനല്ല, ഇത് നിർബന്ധമായി കേൾക്കേണ്ട ആമുഖമായതുകൊണ്ടാണ് വിഷയത്തിൻ്റെ കാമ്പിലേക്ക് കിടക്കാത്തത്. മനുഷ്യന്മാർ നാല് തരത്തിലുണ്ടാവും. ഒന്ന് അബ്ദുള്ള, അള്ളാന്റെ അടിമ, അത് ഞാൻ പറയാം. രണ്ട് അബ്ദു സൗജ, ഭാര്യൻ്റെ അടിമ, പെൺകൂസൻ എന്നാണ് Malayalam ത്തിൽ ചില നാട്ടിലൊക്കെ പറയൽ, അതെല്ലാ നാട്ടിലും അതന്നെ പറഞ്ഞോളിന്നാ എൻ്റെ അഭിപ്രായം. മൂന്ന് അബ്ദു ദീനാർ, പൈസൻ്റെ അടിമ. നാല് അബ്ദുൽ ഹവ, ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഇച്ഛയുടെ. ഇവിടെ അത് പറയാൻ ഒരു സുഖക്കുറവുണ്ട്. ഇച്ഛ എന്ന് പറഞ്ഞാൽ ഇവിടെ ജ്യേഷ്ഠനും കാരണവർക്കൊക്കെ ഇച്ഛ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ദേഹേച്ഛയുടെ ശരീരാഗ്രഹത്തിൻ്റെ അടിമ. നാലടിമകളാണ് ടോട്ടൽ മനുഷ്യന്മാരിൽ ഉണ്ടാവുക. നാലടിമകൾ. ഒന്ന് അബ്ദുള്ള, അള്ളാന്റെ അടിമ. അള്ളാന്റെ അടിമകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയാൾ എന്ത് പറയുമ്പോഴും ഒരു അബ്ദുള്ളയായിട്ടേ സംസാരിക്കുള്ളൂ. എന്ത് പറയുമ്പോഴും. ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ പോസ്റ്റാണ് അബ്ദ് എന്നുള്ളത്, അടിമ. അബ്ദുഹു വറസൂലുഹു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാം. അബ്ദുഹു വറസൂലുഹു. ആദ്യം പറയൽ അള്ളാഹിൻ്റെ അടിമ എന്നാ പറയൽ, വറസൂലുഹു അള്ളാഹിൻ്റെ റസൂൽ എന്ന് രണ്ടാമതാ പറയാം. ഈ അബ്ദാവുക എന്ന് പറഞ്ഞാൽ അപാരമായ കഴിവാണ് അബ്ദാവുക എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്. അയാൾ പരമാവധി താവും. രണ്ടാമത്തത് അയാൾ ഭയങ്കര അഭിമാനമുള്ള ആളായിരിക്കും, ഞാൻ അള്ളാഹിൻ്റെ അടിമയല്ലേ എന്നുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള സന്ദർഭങ്ങൾ ഉണ്ടായ രണ്ട് സന്ദർഭമാണ്. ഒന്ന് ഇസ്രാഉം മറ്റൊന്ന് മിഅ്റാജും. ഇസ്രാ എന്നുള്ളതിനെയാണ് നേരത്തെ ഇവിടെ വിശദീകരിച്ചത്, ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്ര. Then അങ്ങോട്ടേക്കുള്ള ആകാശലോകത്തേക്കുള്ള യാത്രയാണ് മിഅ്റാജ്. ഈ ഇസ്രായിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, എൻ്റെ അടിമയെ, എൻ്റെ അടിമയെ കണ്ട, എൻ്റെ അടിമയെ ഞാൻ കണ്ട. ഇനി മിഅ്റാജിനെ കുറിച്ച് പറയുമ്പോൾ പറയണത് വാഉഹ ഇലാ അബ്ദിഹി മാ ഔഹ, എൻ്റെ അടിമക്ക് ഞാൻ വേണ്ടെല്ലാം കൊടുത്തു, നിങ്ങൾ അതിൽ ഇടപെടും വേണ്ട, ഞാൻ കൊടുത്തിട്ടുണ്ട് എൻ്റെ അടിമക്ക്. കണ്ടങ്ങൾ ആ പ്രയോഗം കണ്ടങ്ങൾ, എൻ്റെ അടിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ തന്നെ അങ്ങനെയാ പരിചയപ്പെടുത്തല്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നിങ്ങളൊക്കെ മനുഷ്യനായതുപോലെ ഞാനും ഒരു മനുഷ്യൻ തന്നെ. ആ ജിന്നും മലക്കൊന്നും എന്നെ കണ്ടിട്ട് തോന്നണ്ട, ഞാൻ നിങ്ങളൊക്കെ മനുഷ്യനായതുപോലെ ഞാനും ഒരു മനുഷ്യൻ തന്നെ. അവിടെ മുജാഹിദാർ അർത്ഥം വെക്കുന്ന പോലെ നിങ്ങളെപ്പോലത്തെ മനുഷ്യൻ എന്നല്ല, നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണെങ്കിൽ പിന്നെ യൂഹാ ഇലയ്യ എന്ന് തൊട്ട് ശേഷം ആയത്തുണ്ടല്ലോ, എനിക്ക് വഹിയുണ്ട് എന്ന്.
നിങ്ങളൊക്കെ മനുഷ്യനായതുപോലെ ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ നമുക്കത് കഴിയൂല. അതാണ് നമ്മളെ പ്രശ്നം. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരമാവധി നമ്മൾ ഡിഗ്രി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ PG കഴിഞ്ഞ് MPhil കഴിഞ്ഞിട്ടുണ്ട്, PG ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഓക്സ്ഫോർഡിൽ കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഡിഗ്രി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു 10 ആളെ ഇവിടെ ഇരുത്തിയിട്ട് കോഡ്ലെസ് മേക്ക് കൊടുത്ത് നോക്കി, ജസ്റ്റ് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയും, അങ്ങനെ പറയും. ഏറ്റവും ചുരുങ്ങിയത് വേറെ ഏതെങ്കിലും ഒരു മോഡലെങ്കിലും പറയും, ഞാൻ വന്നേ ഭാരതിലാണ് വന്നത് എന്നെങ്കിലും പറയും, അങ്ങനെയെങ്കിലും പറയും. ഏറ്റവും ചുരുങ്ങിയത് അതൊക്കെ പറയും. ആ അണ്ടകടാഹട പറയേണ്ട ഒരാവശ്യമില്ല, എന്നാലോ പറയും. ഈ അബ്ദുള്ളമാർ അങ്ങനെ ചെയ്യൂല ശരിക്കും. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ എപ്പോൾ അള്ളാൻ്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു സംസാരമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടില്ല നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴെ ഇരിക്കുമ്പോൾ എന്താ തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ തങ്ങളുടെ മറുപടി, അജിലിസു കമാ യജിലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെ ഇരുന്നോളാം, ഞാനൊരു പാവാണ്. കണ്ട തങ്ങളെന്താ ഇങ്ങനെ തിന്നുന്നത്? ആക്കുലു കമാ യഅ്കുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ തിന്നോളാം. മനുഷ്യന്മാരെ, നമുക്കതാവാൻ കഴിയാത്തതാണ് നമ്മളെ പ്രശ്നം. നമുക്ക് അബ്ദുള്ളയാവാൻ കഴിയുന്നില്ല, വളരെ താഴ്മയോടെ ജീവിക്കാൻ കഴിയുന്നില്ല. നമുക്ക് പരമാവധി പൊങ്ങച്ചം, ഹൈപ്പോക്രസി ആൻഡ് വാനിറ്റി നമുക്കുണ്ടാവും. ഉള്ള കഴിവിങ്ങനെ ഊതി വീർപ്പിച്ചിട്ട് വലുതാക്കി കൊണ്ടുവരും. ഏറ്റവും ചുരുങ്ങിയത് അങ്ങോട്ട് വിളിച്ചിട്ടൊക്കെ ചില ആൾ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടായിരിക്കും ഇയാൾ അങ്ങോട്ട് വിളിച്ചായിരിക്കും, ഞാൻ ഉസ്താദിൻ്റെ അടുത്താണ് ഉള്ളത്, തങ്ങളുടെ അടുത്താണ് ഉള്ളത്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, അത് പറയാനായിട്ട് അങ്ങോട്ട് വിളിച്ചത്. ഇങ്ങനെ ഒരു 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 അസുഖമാണ് നമുക്ക്, ഇങ്ങനെ അസുഖം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉസ്താദിൻ്റെ പേരൊരു ഫോട്ടോ, ഞാനും ആ ഉസ്താദും തമ്മിൽ ഭയങ്കര ബന്ധമാണ്, ഇങ്ങനെ ഉണ്ടല്ലോ. ഷെഹറാനി മുഹമ്മദ് അല്ലേ പറയണത് കിതാബിൽ, വദുആഉൽ മുരീദി അൽ ഉലമാ വൽ ഉമറാ ഇലാ ഹുദൂരി വലീമത്തിഹി. വീട്ടിലുള്ള സൽക്കാരത്തിനും മകളുടെ നിക്കാഹിനൊക്കെ തങ്ങന്മാരി ഉസ്താമാരെയൊക്കെ ചില ആൾ വിളിക്കും. എന്തിന്? ബർക്കത്തിനല്ല, ജനങ്ങളുടെ മനസ്സിൽ ഇയാൾ വലുതാണ് എന്ന് തോന്നിപ്പിക്കാൻ. എൻ്റെ 4 മക്കളുടെ നിക്കാഹ് ഉസ്താദാണ് കഴിച്ചത്, ഇൻഷാ അല്ലാഹ് വൈകുന്നേരം ഉസ്താദെത്തും, മറ്റേ തങ്ങളെത്തും, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നാടകം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിന് കുറേ ആളിങ്ങനെ കുഴലൂതിക്കൊണ്ടിരിക്കുക. വദാലിക മിൻ അസ്ബാബിൽ ഹലാക്, അതയാൾ നശിച്ചു പോകാനുള്ള ഒരു വഴിയാണെന്ന് ഇമാം ഷഹറാനി റഹിമഹുള്ളയുടെ അൽ കൗകബു ഷാഹിഖ് എന്ന ഗ്രന്ഥത്തിൽ കാണാം. നമ്മളിപ്പോൾ ഒരു ഉസ്താദിനെ, ഒരു തങ്ങളെയൊക്കെ സ്നേഹിക്കേണ്ടതും സൽക്കരിക്കേണ്ടതും വിരുന്നൂട്ടേണ്ടതും അവർ യൂട്യൂബിൽ വൈറലായതുകൊണ്ടോ അവർ ഭയങ്കര ഫേമസ് ആയതുകൊണ്ടോ വൈബായതുകൊണ്ടോ അല്ല. ലിയത്തബറക ബിഹി, അവർ മുത്തബറക ബിഹിയാണെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ബർക്കത്തെടുക്കാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വീട്ടിൽ കൊണ്ടുപോയിട്ട് നിസ്കരിപ്പിച്ചത് എന്തിനാ? യതബറക ബിഹി, ബർക്കത്തെടുക്കാനാ, വേറൊന്നിനുമല്ല, വേറൊന്നിനും. അപ്പൊ അബ്ദുള്ളയാവുക, അള്ളാന്റെ അടിമയാവുക, വളരെ താഴ്മയോടെ ജീവിക്കും. രണ്ടാമത്തെ അടിമയാണ് അബ്ദുസൗജ, ഭാര്യൻ്റെ അടിമ. അതെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പൊ എല്ലാ പ്രഭാഷകരും റസൂലുള്ളാഹിന്റെ പേര് ഓട്ടം മത്സരം നടത്തി ആയിഷ ബീവിൻ്റെ കഥയെ പറയുന്നുള്ളൂ. അതുകൊണ്ടിപ്പോ പല ആളും കല്യാണം കഴിക്കലോടുകൂടി പെൺകൂസരായി മാറുന്നുണ്ടോ എന്ന് ഒരു സംശയം. പെണ്ണ് പെണ്ണാവണം, ആൺ ആണാവണം, ഭർത്താവ് ഭർത്താവണം, ഭാര്യ ഭാര്യയാവണം. അവരെ നന്നായി സ്നേഹിക്കണം, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. വാശിറുഹുന്ന, എങ്ങനെയാ ഖുർആൻ പറഞ്ഞത്? വാശിറുഹുന്ന, അവരോട് പെരുമാറേണ്ട രീതി മഅറൂഫായിട്ടാണ്, വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മാത്രമേ പെരുമാറാൻ പറ്റൂ. പക്ഷേ തൻ്റെ ഭാര്യ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തി കൊടുക്കാനുള്ള കഴിവ് ഭർത്താവിനുണ്ടാവണം. ഭാര്യൻ്റെ അടിമയാവരുത്. പറയുന്നതെല്ലാം വാങ്ങിക്കൊടുക്കലാണ് സ്നേഹമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചില ആൾക്കാരുണ്ട് മക്കളോടൊക്കെ ലൈസ മിന്നാ മല്ലം യർഹം സഗീറന, കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാർ പറയുന്നുണ്ട്. കുട്ടികളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയല്ലേ, കുറച്ച് തെറ്റൊക്കെ ചെയ്തോട്ടെ, സുബി വയ്യ നിസ്കരിച്ചാലും കുഴപ്പമില്ല, ഓന് ഇന്ന് നോമ്പ് പറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ലിബറൽ ആലോചന അല്ല കുട്ടിനോടുള്ള കരുണ. പിന്നെ ആ കുട്ടീനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയെടുക്കലാണ്, ആ കുട്ടീനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പണിയെടുക്കലാണ് കുട്ടിനോടുള്ള കരുണ. വിശദീകരണത്തിന് ഷറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റഹിമഹുള്ളയുടെ കിതാബ് നോക്കിയാൽ മതി. കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, എൻ്റെ കുട്ടി നരകത്തിൽ പോകരുത്, അതാണ് കരുണ. അല്ലാതെ പിള്ളേരല്ല കുറച്ചൊക്കെ കാണിച്ചോട്ടെ അങ്ങനല്ല, ലിബറലാവലല്ല. LKGയിലും UKGയിലും ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ മുടി എങ്ങനെ ക്രോപ്പാവണത്? ആരാ ഇതിൻ്റെ ഉത്തരവാദികൾ? ആ കുട്ടിക്കിങ്ങനെ ബാർബർ ഷോപ്പിൽ തലവെച്ചിട്ട് ഇരിക്കുന്ന ഒരു സൈസ് ഉണ്ട് നിങ്ങൾ. ആ ഇരുത്തത്തിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. മുറിക്ക് മോനെ നിൻ്റെ കളി ആഹർത്തി കാണിച്ചു തരാം ഉപ്പാനോട്, ഉപ്പ ഗൾഫിലാണെങ്കിൽ ഉമ്മാനോട്. എന്താ കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ ഓൻ വിചാരിച്ച പോലെ ഫോൺ കൊടുക്കല, ഓൻ ആഗ്രഹിക്കുന്ന പോലെ ഗെയിം കൊടുക്കലോ? അല്ലല്ലല്ല, ആ കുട്ടിനെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തല. ഗസാലി ഇമാം റഹിമഹുല്ലാ ആ ഗംഭീര വിശദീകരണത്തോടെ ഇഹയിൽ വരുന്നുണ്ട്. അതായത് നീ നിന്റെ മോനെ നിസ്കാരത്തിന് സുബീക്ക് വിളിച്ചിട്ടില്ല, എന്നിട്ട് വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ അതാ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച്. എന്താക്കല് നീ? എന്താ ചെയ്യല്? ഓടി പോയിട്ട് കുട്ടീനെ വിളിച്ചിട്ട് അല്ലേ? ദുനിയാവിലെ തീയിൽ നിന്ന് നീ നരകത്ത്, ദുനിയാവിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നില്ലേ? അപ്പോൾ പിന്നെ നരകത്തിലെ തീയിൽ നിന്ന് എന്താ രക്ഷപ്പെടുത്താത്തത്? ഇതാണ് കരുണ എന്ന് പറയുന്നത്. അപ്പൊ ഭാര്യയായാലും മക്കളായാലും റഫ് തനഉമ പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ മുന്തിയിനം ഡ്രസ്സ്, മുന്തിയിനം വാഹനം, മുന്തിയിനം ഫുഡ്, മുന്തിയിനം മൊബൈല്, ഇങ്ങനെ മുന്തിയത് മാത്രം കൊടുത്ത് പഠിപ്പിച്ചാൽ ആ കുട്ടികളും ആ കുടുംബവും നന്നാവില്ല. ഈ നാട്ടിലും ഈ പരിസരത്തൊക്കെ ഉള്ള നാട്ടിലെ പല ചെറുപ്പക്കാരും ആകെ വെള്ളം കുടിക്കുക. എന്താ കാരണം? എൻഗേജ്മെന്റിന്റെ പേരിൽ തന്നെ ഈ ഉമ്മമാര് നിർബന്ധിക്കും. എന്ത്, എനിക്കിനി സ്വർണ്ണമില്ല മറ്റെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ കുടുംബത്തിനൊരു പത്രാസ് ഉണ്ട് എന്നെല്ലാം പറയും. എന്താണ് ആ പത്രാസ് എന്ന് ഓർക്കെന്നെ അറിയില്ല. ഈ പിള്ളേർ ആകെ ആ ദുബായിലോ കുവൈത്തിലോ ഖത്തറിലോ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ മുഴുവൻ പണവും ഈ എൻഗേജ്മെന്റിന്റെ കാലത്ത് തന്നെ തീരും ചെയ്യും പാവങ്ങൾ. ഇനിയിപ്പോൾ ഇവിടുത്തെ ആരെങ്കിലും ചെറുപ്പക്കാർ എനിക്ക് പരിചയക്കാരുള്ളതുകൊണ്ട് അവർ പറയാൻ പറഞ്ഞിട്ട് പറയുന്നത് നിങ്ങൾക്ക് തോന്നരുത്. എനിക്കങ്ങനെ ആരും ഇവിടുത്തെ പരിചയമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുത്. കുട്ടികളെ മക്കളെ ഒക്കെ വളർത്തുമ്പോൾ ഉപ്പമാര് നന്നായി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ആരാ? അബ്ദുദ്ദീനാർ, പൈസന്റെ അടിമ. അല്ലാഹ്, ഇയാളൊന്ന് പറയാണ്ടിരിക്കുന്നതല്ലേ. പൈസ എവിടെ കിട്ടുന്നുണ്ടോ മൂപ്പര് അവിടെ ഫസ്റ്റ് ഉണ്ടാവും. അതിനെങ്ങനെയാ പറയാന്ന് എനിക്ക് ഉദാഹരണവും അത്ര മട്ടത്തിൽ വരുന്നില്ല. വെറുതെ കൊണ്ട് രണ്ട് ഉദാഹരണം പറഞ്ഞു നോക്കാം. ഉദാഹരണം പറഞ്ഞാൽ അല്ലടാ ഈ ഉസ്താദിനൊന്ന് റെയിൽവേ സ്റ്റേഷനിലാക്കും. അപ്പോൾ മൂപ്പര് ചിന്തിക്കും. മൂപ്പരും കാൽക്കുലേറ്ററും ഏട്ടനും അനിയനും ആയിരിക്കും. മൂപ്പര് അപ്പാട് കാൽക്കുലേറ്റർ എടുക്കും. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കാറെടുത്തിപ്പോൾ പോകുകയാണെങ്കിൽ പെട്രോൾ ആയിരിക്കും. മൂപ്പരെന്ത് ചെയ്യുമ്പോഴും മൂപ്പര് കീശയിൽ നിന്ന് പൈസ പോകുമോ, മൂപ്പരുടെ കീശയിലേക്ക് പൈസ വരുമോ, ആ ചിന്ത ഉണ്ടാവും. എന്ത് ചെയ്യുമ്പോൾ ഉണ്ടാവും. ഒരു 2 കിലോ ആപ്പിൾ വേണമെന്ന് പെങ്ങള് ഭാര്യ പറഞ്ഞു. എന്തിന് 2 കിലോ ഒക്കെ? അതാ മൂപ്പര് ചോദ്യം കണ്ട, എന്തിനാ 2 കിലോ? അത് കാൽക്കുലേറ്റർ എടുത്തിട്ടാ ചോദിക്കുന്നത്. 200 + 200 400. ഫ്രൂട്ട് സലാഡാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വാങ്ങാം ഇൻഷാ അല്ലാ. അങ്ങനെ ഷോപ്പിൽ പോയി 2 കിലോ ആപ്പിൾ. അപ്പോൾ ഷോപ്പുകാരൻ ചോദിച്ചു 2 200 ഉണ്ടെന്ന്. ഇയാൾ കണക്കൂട്ടി 200 പ്ലസ് കൊടുക്കുമ്പോൾ ഈ ചെങ്ങായിനെ കൊണ്ട് എങ്ങനെയാണ് ജീവിക്കൽ ആലോചിച്ച് നോക്കി, എങ്ങനെ ഇപ്പം ജീവിക്കുക? അവ 2 ആപ്പിൾ തിരിച്ചിട്ടപ്പോൾ ആ ഷോപ്പുകാരൻ പറഞ്ഞു, ഷോപ്പ് കീപ്പർ പറഞ്ഞു 1,900. ആ കുഴപ്പമില്ല. ഇയാൾ എന്താ ഇപ്പൊ പറയേണ്ടത്? ഇയാളാണ് അബ്ദുദ്ദീനാർ. ദീനാർ എന്ന് പൈസക്ക് പേര് വരാനുള്ള കാരണം തന്നെ എന്താണെന്നറിയോ? അതുകൊണ്ട് ദീനും വാങ്ങാൻ പറ്റും, നാർ നരകവും വാങ്ങാൻ പറ്റും. ഏതാണെന്ന് വെച്ചാൽ സെറ്റിങ്സിൽ വേണ്ടത് ക്ലിക്ക് ചെയ്തോളി എന്നാണ് ദീൻ പ്ലസ് നാർ is equal to ദീനാർ എന്ന് പേര് വന്നത്. കണ്ടകള് അല്ലാ അല്ലാ.
നാലാമത്തെ അടിമാര അബ്ദുൽ ഹവാ, ശരീരത്തിൻ്റെ ദേഹേച്ഛയുടെ അടിമ. ഉറങ്ങണം എന്ന് ചോദിച്ചാൽ ഉറങ്ങും. എല്ലാവരും ഇശാ ബാങ്ക് കൊടുത്തില്ല എണീക്ക്, അങ്കിപ്പ് ഉറങ്ങണം, വേറെ വർത്താനൊന്നുമില്ല. കിട്ടിയ ഫുഡ് മൊത്തം തിന്നും. അല്ലാണ്ട് നീ നേരത്തെ തിന്നില്ലേ? ആ വിശക്കുന്നു. എത്ര മന്തി, പൊറോട്ട, ചപ്പാത്തി എല്ലാം തിന്നു കഴിഞ്ഞാലും പിന്നെയും ചോദിക്കും പുഡിങ്ങാറ്റുണ്ടാവുന്നു. എന്നാലും ചോദിക്കും ഒരു ഇതെങ്ങനെ ജീവിതം തന്നെ അങ്ങനെ നോക്കാം. ഇമാമിങ്ങൾ പറയുന്നുണ്ട് മക്കളെ ഒന്നും ഈ രീതിയിൽ ഒരിക്കലും വളർത്തരുത്. കൽ ബഹായിം എന്ന കിതാബ് പ്രയോഗിച്ച ടേം, മൃഗങ്ങളെ പോലെ കുട്ടികളെ വളർത്തരുത്. ഓവറായിട്ട് തിന്നുന്ന കുട്ടികളെ ശരിക്കും നിരുത്സാഹപ്പെടുത്തേ വേണ്ടത്. ഓവറായിട്ട് തിന്നുന്ന ചില പിള്ളേരുണ്ടാവും, ആകെ UKGയിലേ എത്തിയിട്ടുണ്ടാവും, എന്നാലും ആ ടേബിളിലുള്ള മൊത്തം എനിക്ക് വേണം. അത് നിരുത്സാഹപ്പെടുത്തണം. ചില ഉസ്താമാരോട് ഉമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാര് പരാതി, ഒരു ഉസ്താ ഇവനൊന്ന് മന്ത്രിക്കണം, എന്തിന് ഒന്നും തിന്നില്ല, എത്രാം ക്ലാസ്സിലെത്തി? UKGയിൽ. എന്താ തിന്നല്? ആ 2 ചപ്പാത്തി. UKGന്ന് പിന്നെ എത്ര ചപ്പാത്തി തിന്നിട്ടത്? ഇവൻ്റെ അതേ പ്രായത്തിൽ മറ്റവനുണ്ടല്ലോ ഉസ്താ, നല്ല വൃത്തിക്ക് തിന്നു. ഓൻ എത്ര ഇരട്ടയാന്ന് UKG തന്നെ. അതെ, ഓൻ എത്ര തിന്നു? 5 ചപ്പാത്തി. ഇവനെ SLC കാലത്ത് പോരെ തന്നെ വിഴുങ്ങുമല്ല. ഇങ്ങനെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഈ ഓവറായിട്ട് തിന്നുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്തണം. അവൻ്റെ മുമ്പിൽ നിന്ന് തന്നെ കൂടുതൽ തിന്നുന്ന കുട്ടികളുടെ പേര് പരാമർശിക്കാതെ ആ സ്വഭാവം വളരെ മോശം സ്വഭാവമാണ് എന്നവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നമ്മളെ മക്കൾ നന്നാവൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ കുട്ടിക്കുറ്റവാളികൾ എന്ന് കുട്ടികളെ വിളിക്കണോ വേണ്ടിയോ എന്നുള്ളതിൽ ഖിലാഫ് കിടക്കുന്ന കാലാണ്. കുട്ടിക്കുറ്റവാളികൾ എന്ന് കുട്ടികളെ വിളിക്കണോ വേണ്ടിയോ? എന്താണ് ശരിക്കും നമ്മളെ മക്കളെ നന്നാക്കാൻ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ മക്കൾക്ക് ദുനിയാവ് ഹൃദയത്തിൽ കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഒന്നാമത് ശ്രദ്ധിക്കണം. അതിന് നല്ല കൂട്ടുകാർ മാത്രം നമ്മളെ മക്കൾക്കുണ്ടാവണം. മിക്കവാറും കോസ്മെറ്റിക്സും മോഡലും ട്രെൻഡൊക്കെ രൂപപ്പെടുന്നത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നാണ്. ഒരു മനുഷ്യന്റെ ബുദ്ധി കണക്കാക്കപ്പെടുന്നത് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ വിഷയത്തിൽ അവൻ്റെ സെലക്ഷൻ നോക്കിയിട്ടാണ്. അവൻ ആരെയാണോ ഫ്രണ്ടാക്കണത് അപ്പം മനസ്സിലാക്കുക അവൻ്റെ ബുദ്ധി എത്രത്തോളം ഉണ്ട് എന്ന്. അങ്ങനെയാ കണക്ക്. ഒരാൾ ആരെയാണോ സുഹൃത്താക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും അയാൾക്ക് ബുദ്ധി കൂടുതലാണോ കുറവാണോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണക്കാക്കപ്പെടുന്നത്. അതെ, ആ അർത്ഥത്തിലാ. അതാണ് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചല്ലോ. എന്തെഴുതി വെച്ചു? ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഖലീലുൽ മർഇ ദലീലു അഖ്ലിഹി. ഒരു മനുഷ്യന്റെ സുഹൃത്ത് അവൻ്റെ ബുദ്ധിയുടെ തെളിവാണ്, ബുദ്ധിയുടെ അടയാളം. ബുദ്ധി എത്ര ഉണ്ടെന്ന് അവൻ്റെ സുഹൃത്ത് നോക്കിയാൽ മനസ്സിലാവും. അനിൽ മർഇ ലാ തസ്അൽ ഫസൽ അൻ ഖരീനിഹി. ഒരു ചെറുക്കനെ പുതിയ പ്ലേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രൊഫൈലും അവൻ്റെ DPയും അന്വേഷിക്കുന്നതിന് പകരം അവൻ്റെ ഫ്രണ്ട്സ് ആരൊക്കെ എന്ന് നോക്കിയാൽ മതി. എന്നാൽ തന്നെ ചിത്രം വ്യക്തമാകും.
എത്ര കൃത്യമാണ് Islam ഇൻ്റെ റൂട്ട്, നിലപാട് നോക്കി. അപ്പോൾ നമ്മളെ മക്കളെ നന്നാവാൻ അവരുടെ ഹൃദയം ദുനിയാവിനോട് ഹുബ്ബില്ലാതെ ശ്രദ്ധിക്കണം. മുന്തി ഇനം ഫുഡ് മാത്രം കൊടുത്ത് പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് പാവങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവില്ല. അങ്ങനെ നമ്മളെ മക്കളെ നമ്മെ നമ്മൾ ശുദ്ധിയാക്കണം. എന്നിട്ട് ഒറിജിനൽ അബ്ദുള്ളമാരാവണം, അള്ളാഹുവിൻ്റെ അടിമകളാവണം.